മേഖലയിൽ വനിതാ രക്തങ്ങൾ അടക്കമുള്ള ആളുകൾ ഒരുപാട് പരാതികളുമായി വകുപ്പ് മന്ത്രി അടക്കമുള്ള ആളുകളെ സമീപിച്ചതിന്റെ ഫലമായിട്ടാണ് ജനങ്ങളുടെ ഗതി നാടിൽ കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ജസ്റ്റിസ് എ മാ കമ്മിറ്റി രൂപം കൊടുത്തത് അത്രയധികം കാശ് ചെലവഴിച്ച് അങ്ങനെ ഒരു കമ്മിറ്റി രൂപപ്പെടുത്തി എടുക്കുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു റിപ്പോർട്ട് ഇതിനു മുന്നേ തന്നെ വെളിയിൽ വരുമായിരുന്നു അതിലെ ും ഇരകൾക്ക് നീതി ലഭ്യമാക്കുകയും ചെയ്യപ്പെടുമായിരുന്നു എന്നാൽ ഇന്ന് നമുക്കറിയാം അനവധി പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഈ ജസ്റ്റിസ് ക്ഷേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിച്ചം കാണുന്നത് നാലര വർഷക്കാലമായി അത് തൂട്ടിവച്ച സംസ്ഥാന സർക്കാരാണ് ഇതിനുത്തരം പറയേണ്ടത് ഒരുപാട് ലൈംഗിക ചൂഷണങ്ങൾക്കിരയായ സ്ത്രീകൾ അവർക്ക് നേരുകഴിഞ്ഞു വന്ന ക്രൂരതകളെ കുറിച്ച് തുറന്നു പറയാൻ സന്നദ്ധരായിട്ട് പോലും അത് കണ്ടില്ല എന്ന് നടിച്ച് ക്രൂരമായ രീതിയിൽ അവരോട് പെരുമാറിയ സർക്കാരാണ് ഇതിന് പറഞ്ഞു നമുക്ക് പുറത്ത് നൽകിയിട്ടുള്ളത് സ്വകാര്യത എന്നുള്ള ഒരു വാക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പലരുടെയും ലൈംഗിക ചൂഷണങ്ങളെ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സർക്കാർ പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത് സർക്കാരിന് ഒരു ഒരു പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് കാര്യക്ഷമമായി അന്വേഷിച്ച് അതിനെ അതിൻ്റെ പ്രതികളെ പിടികൂടുകയാണ് ചെയ്യേണ്ടത് അല്ലാതെ റഫായിട്ട് ആളുകളുടെ കണ്ണിൽ കൊടിയിടുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ രൂപപ്പെടുത്തുകയും അത് നടപ്പിലാക്കിയ റിപ്പോർട്ട് ും പുറലോകം കാണിക്കാതെ കൂട്ടിവെക്കുകയുമല്ല ചെയ്യേണ്ടിയിരുന്നു അവർ കാര്യക്ഷമമായി ഇടപെടൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സിനിമാ ലോകം ഇന്ന് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സിനിമാ മേഖലകൾക്കും മുൻപിലും സ്ഥലതായിട്ട് നിൽക്കേണ്ട ഒരു ഗതികേടിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ സർക്കാരിന്റെ കാര്യക്ഷമമല്ലാത്ത ഇടപെടൽ തന്നെയാണെന്നാണ് എനിക്കിവിടെ പറയുവാനുള്ളത് എത്ര കണ്ട് അനീതിയും അക്രമവും അരങ്ങേറുന്നുണ്ട് എന്ന് ഇന്നലെ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നമുക്ക് വ്യക്തമായതാണ് ഈ സിനിമാ മേഖലയിലെ നടികൾക്ക് അവർക്ക് സ്വകാര്യ രാത്രികളിൽ അവരുടെ വാതിലുകൾ മുട്ടുന്ന രീതിയിലാണ് ചൂഷണങ്ങൾ നേരിടേണ്ടി വന്നതെങ്കിൽ അത്രയും കണ്ട് സാഹസികമായി അവരത് തുറന്നു പറഞ്ഞിട്ട് പോലും അവരെ സംരക്ഷിക്കുന്ന വിധത്തിൽ നടപടി കൈക്കൊള്ളുവാൻ എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ അനാസ്ഥ കാണിക്കുന്നു എന്നാണ് എനിക്കിവിടെ ചോദിക്കുവാനുള്ളത് ഇന്ന് ഈ ഒരു വേളയിൽ ഈ ജസ്റ്റിസ് കമ്മിറ്റി ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് അത് കാര്യക്ഷമമായ കമ്മിറ്റി പോലീസ് മുഖാന്തരമായ അന്വേഷണം പ്രഖ്യാപിക്കുകയും നടപ്പിൽ വരുത്തുകയും പ്രതികളെ പിടികൂടി ഇരകളായിട്ടുള്ളവർക്ക് അവർക്ക് ഇനിയും സുരക്ഷിതമായി അവരുടെ മേഖലയിൽ ജീവനാംശം നേടുവാനുള്ള രീതിയിൽ കാര്യക്ഷമമായ സുരക്ഷാ നടപടികൾ ഒരുക്കി ഒരുക്കിക്കൊടുക്കുകയുമാണ് സർക്കാർ ചെയ്യേണ്ടത് ഒരിക്കലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അവഗണിക്കരുതെന്നും അവരുടെ ശുപാർശകളെ കുറിച്ച് പഠിച്ച് കാര്യക്ഷമമായ രീതിയിൽ അത് നടപ്പിലാക്കി ഈ മേഖലയിലുള്ള എല്ലാ സ്ത്രീകൾക്കും സുരക്ഷ ഉറപ്പാക്കണമെന്നും മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി എല്ലാവിധിതാക്കും പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു ജയ് ഹിന്ദ് ജയ് ഹിന്ദ്